നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. റോഡുകളിൽ ഈദുൽ ഫിത്തർ നിസ്കാരം നടത്തുന്നവരുടെ പാസ്പോർട്ട് റദ്ദാക്കുമെന്ന് മീററ്റ് പോലീസ്. തെരുവുകളിലോ റോഡുകളിലോ പ്രത്യേകിച്ച് ഈദ്ഗാഹിനു പുറത്തോ നിസ്കാരം നടത്തുന്നില്ലെന്ന് ഉറപ്പാക്കാൻ കർശന നടപടികളും പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ eid പ്രാർത്ഥനകൾ അടുത്തുള്ള പള്ളികൾ, ഫൈസ് ഇയാം ഇന്റർ കോളേജ് തുടങ്ങിയ നിയുക്ത സ്ഥലങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തുമെന്ന് S P city Ayush Vikram Singh പറഞ്ഞു. പൊതു റോഡുകളിൽ ഇത്തരം കാര്യങ്ങൾ അനുവദിക്കില്ല. അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളുടെ പാസ്പോർട്ട് റദ്ദാക്കും. റോഡുകളിൽ പ്രാർത്ഥന നടത്തി പൊതുസമാധാനം തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് മക്ക, മദീന പോലുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ കഴിയില്ലെന്ന് ഉറപ്പാക്കും. അവരുടെ കുറ്റകൃത്യങ്ങളും രേഖപ്പെടുത്തും. ഇതിനു പുറമെ മുൻ വർഷങ്ങളിലെ കേസുകളും ചാർജ് ചെയ്യും. മതപരമായ പരിപാടിക്കിടെ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ തടയുന്നതിനുള്ള വിശാലമായ സുരക്ഷാ സംരംഭത്തിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. ഈദ്ഗാഹ് പോലുള്ള പ്രധാന സ്ഥലങ്ങളിൽ പോലീസിനെയും അർദ്ധസൈനിക വിഭാഗങ്ങളെയും വിന്യസിക്കും. കൂടാതെ ഡ്രോണുകളും വീഡിയോ ക്യാമറകളും ഉൾപ്പെടെയുള്ള അധിക നിരീക്ഷണ നടപടികളും ഏർപ്പെടുത്തും. ഉത്സവകാലത്ത് ക്രമസമാധാനം നിലനിർത്തുന്നതിനാണ് ഈ സുരക്ഷാ പ്രോട്ടോകോൾ ലക്ഷ്യമിടുന്നത്. ഔദ്യോഗിക അനുമതിയില്ലാതെ പൊതു റോഡുകളിലോ സ്ഥലങ്ങളിലോ മതപരമായ പ്രവർത്തനങ്ങൾ അനുവദിക്കില്ല. നിയമലംഘകർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത ഉൾപ്പെടെയുള്ള അടിയന്തര നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും അധികൃതർ അറിയിച്ചു. ഈദിന് മുന്നോടിയായി നിർദ്ദേശങ്ങൾ നൽകി സംഭാൽ സർക്കിൾ ഓഫീസർ അനുജ് ചൗധരി. സമാധാന കമ്മിറ്റി യോഗത്തിനിടെ പരസ്പരം അനുവർത്തിക്കേണ്ട കടമകളെപ്പറ്റിയും അദ്ദേഹം പറഞ്ഞു. നിങ്ങൾ ഈദിന് വിഭവങ്ങൾ നൽകുമ്പോൾ ഹോളിക്ക് അവർ നൽകുന്ന ഗജ്ജിയും കഴിക്കണം. എന്നാൽ ഒരു വശം തയ്യാറാക്കുകയും മറുവശത്ത് തയ്യാറാകാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. ഇവിടെയാണ് സാഹോദര്യം തകരുന്നത്. അത് സംഭവിക്കരുത്. റോഡുകളിൽ പ്രാർത്ഥനകൾ അനുവദിക്കില്ല. പള്ളികൾ, ഈദ്ഗാഹുകൾ പോലുള്ള പരമ്പരാഗത സ്ഥലത്തു മാത്രമേ നമസ്കാരം നടത്താവൂ. പ്രാർത്ഥനയ്ക്കായി ആളുകൾ മേൽക്കൂരകളിൽ അനാവശ്യമായി ഒത്തുകൂടരുത്. അസൗകര്യം ഒഴിവാക്കാൻ ഉച്ചഭാഷിണികളുടെ ഉപയോഗവും നിയന്ത്രിക്കും. മുസ്ലിം സമുദായത്തിലെ ആളുകൾ മേൽക്കൂരയിൽ നമസ്കരിക്കുന്നത് എസ് ഡി എം സദറിൽ നിന്ന് അനുമതി തേടിയിരുന്നു. ഇതിനുള്ള മറുപടിയായി ജുമാ മസ്ജിദിന്റെ പ്ലാറ്റ്ഫോമിന് പുറത്തുപോലും നിസ്കാരം നടത്തില്ലെന്ന് എസ് ഡി എം അറിയിച്ചു. പള്ളിക്കുള്ളിൽ മാത്രമേ നമസ്കാരം നടത്താവൂ. ആഘോഷ അന്തരീക്ഷത്തിൽ കുഴപ്പങ്ങളോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടായാൽ അതിന്റെ അനന്തരഫലങ്ങൾ ഇരു പാർട്ടികളും അനുഭവിക്കേണ്ടി വരുമെന്ന് സംഭാൽ സമാധാന സമിതി യോഗത്തിൽ സിഇഒ അനുജ് ചൗധരി പറഞ്ഞു. അമ്പത്തിരണ്ട് വെള്ളിയാഴ്ചകളെയും ജുമാ മസ്ജിദ് വരുന്നുവെന്ന പ്രസ്താവന ആവർത്തിച്ച അനുജ് ചൗധരി ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോകാമായിരുന്നല്ലോ എന്നും ചോദിച്ചു. അതിനിടെ ചിലർക്ക് ബുൾഡോസർ ഭാഷ മാത്രമാണ് മനസ്സിലാകുന്നതെന്ന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ദേശീയ മാധ്യമം നടത്തിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയമം ലംഘിക്കുന്നവർക്ക് നിയമചട്ടക്കൂടിനുള്ളിൽ നിന്ന് തന്നെ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. ചിലരെ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ മനസ്സിലാക്കി കൊടുക്കേണ്ടി വരും. അവർക്ക് മനസ്സിലാകുന്നത് ബുൾഡോസർ ഭാഷയാകും. അപ്പോൾ ബുൾഡോസർ നടപടി വേണ്ടി വരും. നീതിയിൽ വിശ്വസിക്കുന്നവർക്ക് നീതി ലഭിക്കുന്നു. നീതിയും നിയമവും സ്വന്തം കൈകളിൽ എടുക്കുന്നവരെ നിയമത്തിന്റെ ചട്ടക്കൂട്ടിൽ നിന്ന് പാഠം പഠിപ്പിക്കുന്നു. അത് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വിശദീകരിക്കണം. നമ്മെ ആക്രമിക്കാൻ അക്രമാസക്തനായി ആരെങ്കിലും നമ്മുടെ മുന്നിൽ വന്നാൽ നമ്മൾ അവന്റെ മുന്നിൽ നിൽക്കുകയാണോ? ഇല്ല. അവനൊരു അക്രമാസക്തനായി വന്നാൽ അവിടെ അവന്റെ അക്രമത്തിൽ നമ്മൾ മറുപടി നൽകേണ്ടി വരും, അദ്ദേഹം പറഞ്ഞു. കൂടാതെ സംഭാലിൽ അമ്പത്തിനാലിലധികം പുരാതന തീർത്ഥാടന കേന്ദ്രങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ബാക്കിയുള്ളവ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വിസ്മൃതിയിലായ ഈ ആരാധനാ കേന്ദ്രങ്ങൾ പുനരുജ്ജീവിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ അവ കണ്ടെത്തുകയും സംഭാലിൽ എന്താണ് സംഭവിച്ചതെന്ന് കാണാൻ ലോകത്തോട് പറയുകയും ചെയ്യും. സംഭാൽ സത്യമാണ്. ഒരു ഹിന്ദു ക്ഷേത്രമോ ഹിന്ദു വീടോ തകർത്ത് നിങ്ങൾ എന്തെങ്കിലും ആരാധനാലയം നിർമ്മിച്ചാൽ അത് സർവശക്തൻ അംഗീകരിക്കില്ലെന്ന് ഇസ്ലാം പറയുന്നു. പിന്നെ എന്തിനാണ് അവ നിർമ്മിച്ചത്? ശാസ്ത്രീയ തെളിവുകൾ നിലവിലുണ്ട്. അവ എവിടെയാണെന്ന് ഞങ്ങൾ കാണിച്ചു തരുന്നു. അവ ഓരോന്നായി ഞങ്ങൾ പരിഹരിക്കും. മധുരയുടെ വിഷയം ഞാൻ എന്തുകൊണ്ട് ഉന്നയിക്കരുത്? മധുര ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലമല്ലേ? സനാതന ഹിന്ദു ധർമ്മത്തിലെ എല്ലാ പ്രധാന സ്ഥലങ്ങളും നമ്മൾ പൈതൃകത്തിന്റെ പ്രതീകങ്ങളാണ്. മുഹറം സമയത്ത് ഘോഷയാത്രകൾ നടത്താറുണ്ട്. അവരുടെ പതാകയുടെ നിഴൽ ഏതെങ്കിലും ഹിന്ദു വീട്ടിലോ ഹിന്ദു ക്ഷേത്രത്തിനടുത്തോ വീഴുന്നില്ലേ? അത് വീടിനെ അശുദ്ധമാക്കുന്നു. എന്തിനാണ് ഈ ഇരട്ടത്താപ്പ്? അദ്ദേഹം ചോദിച്ചു. News desk Janmabhumi.